ഹലോ, ഞാൻ ബിന്ദു, ചേർത്തലയിലാണ് താമസിക്കുന്നത്. ഞാൻ ബി എസ് സി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പകുതി വെച്ചിട്ട് എൻ്റെ എഡ്യൂക്കേഷൻ നിന്നുപോയി. അപ്പം ഇനി അത് ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ടോയെന്നൊക്കെ ഇങ്ങനെ നോക്കി വന്നപ്പോഴാണ് learnwise മനസ്സിലായത് ഇങ്ങനെ ഒരു IGNOU യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ജോയിൻ ചെയ്യാം, ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള സ്റ്റഡീസൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ ഞാൻ അവരെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ അവർ ഓൺ ട്രാക്കിൽ എങ്ങനെ കൊണ്ടുവരാം, എഡ്യൂക്കേഷൻ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഫുൾ കൺസൾ ഒരു കൺസൾട്ടേഷൻ പോലെ എല്ലാം പറഞ്ഞു തന്നു. അതിലൂടെ എനിക്ക് മനസ്സിലായത് ഇനി എം എസ് സി കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ടുള്ള ഇനി ഹയർ സ്റ്റഡീസ് എന്തൊക്കെയുണ്ടെന്നുള്ള ഗൈഡൻസ് എല്ലാം ഈ ടീച്ചർ മാധവി മാമാണ് എനിക്ക് ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ മാമിലൂടെ ഞാൻ ഇതെല്ലാം മനസ്സിലാക്കിയെടുത്തു, ഇനി എങ്ങനെ ഹയർ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. എനിക്ക് വളരെ ഇപ്പോൾ കോൺഫിഡൻസ് ഉണ്ട് ബാക്കിയുള്ള സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാൻ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മെഡിക്കൽ കോഡിങ് കൂടി പഠിക്കുന്നുണ്ട്. എൻ്റെ ഒരു കുറച്ച് സർട്ടിഫിക്കറ്റ്സ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി അതും കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് എല്ലാ കാര്യങ്ങളുടെ ഒപ്പം തന്നെ എഡ്യൂക്കേഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം, ഒരു റോൾ മോഡലും കൂടി ആവാൻ പറ്റണമെങ്കിൽ, എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മളെ എഡ്യൂക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ബാക്കിയുള്ളവർക്കും കൂടെ ഇൻസ്പിറേഷൻ ആവാൻ പറ്റുമെങ്കിൽ അതിന് സാധിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് എടുത്തത് തന്നെ, എം എസ് സി ബാക്കി കംപ്ലീറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ അത് കാണുമ്പോൾ എഡ്യൂക്കേഷൻ ഒരു ഏജ് ലിമിറ്റ് ഒന്നുമില്ല, നമുക്ക് ബാക്കി പഠിക്കാം, എപ്പോൾ വേണമെങ്കിലും എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം എന്നൊരു കാര്യം ഒരു മെസ്സേജും കൂടി അതിനകത്ത് കൊടുക്കണം. പിന്നെ ബി എസ് സി മാത്രമായി കഴിഞ്ഞാൽ നമുക്കൊരു ബേസ് ലെവലാണ്. ഒരു കുറച്ചുകൂടി ഹയർ സ്റ്റഡീസും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കേഷനും പിന്നെ ക്വാളിഫിക്കേഷൻ നമ്മുടെ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി അത് എൻഹാൻസ് ചെയ്യും. അപ്പം അങ്ങനെയാണ് എം എസ് സി എടുക്കാനും ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചത്. മാഡത്തിൻ്റെ മാധവി മാഡമാണ് എനിക്ക് ഗൈഡ് ചെയ്യുന്നത്. മാമിൻ്റെ ഒരു നല്ല സപ്പോർട്ടുണ്ട്, എങ്ങനെയാണ് ഓൺ ട്രാക്കിൽ ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ കൊണ്ടുവരേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് വീക്ക്ലി കോൾസ് ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് പഠിക്കുന്നുണ്ടോ, എത്ര പോർഷൻസ് ഇപ്പോൾ കവറായി എന്നൊക്കെ പറഞ്ഞൊന്ന് ഓർമ്മപ്പെടുത്താൻ ഒരാളും കൂടിയുണ്ട്. അപ്പം അതൊരു ശരിക്കും അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ എനിക്ക് learnwise കിട്ടുന്നത്. അപ്പം ത്രൂ learnwise നമുക്ക് ഇപ്പോൾ കോളേജ് ഡയറക്റ്റ്ലി നമ്മളെ ഗൈഡ് ചെയ്യാൻ പറ്റാത്തതും നമുക്ക് നമ്മുടെ സംശയങ്ങൾ ചോദിക്കാൻ പറ്റാത്തടത്തൊക്കെ learnwise ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് എൻ്റെ പല സംശയങ്ങളും പലയിടത്തും സ്റ്റക്കാവുമ്പോൾ ഒരു മെൻറ്റർ കൂടെ ഉള്ളതുകൊണ്ട് ഒരു ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അപ്പം ഞാൻ ഒരുപാട് താങ്ക്ഫുള്ളാണ് learnwise. കാരണം എനിക്ക് കറക്റ്റ് ഒരു ഗൈഡൻസും പിന്നെ ഒരു കോൺഫിഡൻസൊക്കെ തന്നത് learnwise. അതിൽ എല്ലാം ഈവൻ സ്റ്റാർട്ടിങ് തൊട്ട് അഡ്മിഷൻ തൊട്ട് ടീച്ചിങ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും എനിക്ക് ശരിയായ രീതിയിലുള്ള അത്രയും നന്നായിട്ടാണ് സപ്പോർട്ട് ചെയ്തത്. എങ്ങനെയാണ് ഇനി ബുക്സിന് താമസം ഉണ്ടെങ്കിലും എനിക്ക് അതിനുള്ള പി ഡി എഫ് ഒക്കെ അയച്ചു തന്നെ എന്നെ എവിടെയും വെച്ചൊരു സ്റ്റോപ്പ് വരാത്ത രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് I wish ഇനിയും പ്രോഗ്രസ് ഉണ്ടാവട്ടെ, ഇനിയും കുട്ടികളിത് അറിഞ്ഞു വരണം. നമുക്ക് ബാക്കി എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ചാനൽ ഇപ്പോഴും, ഒരു പ്ലാറ്റ്ഫോം ഇപ്പോഴും അവൈലബിൾ ആണ്. അത് ഓർത്തിട്ട് പഠിത്തം പഠിക്കണം, മുന്നോട്ട് പഠിക്കണം ആഗ്രഹമുള്ള ആൾക്കാർ എങ്ങും സ്റ്റോപ്പ് ആവണ്ട. നമുക്ക് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ആളുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പഠിത്തം കംപ്ലീറ്റ് ചെയ്യാം. അപ്പം ഇത് പറയാനാണ് ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തത്. അപ്പോൾ thank you.